യമനിലെ ഹൂതികളുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഹൂതികൾ ഒരു ചരക്ക് കപ്പൽ കൂടി ആക്രമിച്ചിരിക്കുകയാണ്. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ലൈബീരിയയുടെ പതാക വെച്ച MV tutor എന്ന കപ്പലാണ് ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നത്. കമ്പനി പറയുന്നത് റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്നതിനിടെയാണ് ഹൂതികൾ കപ്പൽ ആക്രമിച്ചത് എന്നാണ്. ഹൂതികളുടെ തുറമുഖ നഗരമായ ഹുദൈദയിൽ നിന്നും 126 കിലോമീറ്റർ അകലെ ചെങ്കടലിൽ വെച്ചാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നത്. കപ്പലിൽ സംശയാസ്പദമായ ചരക്കുകൾ ഉണ്ട് എന്നും ഇത് ഇസ്രായേലിലേക്കുള്ളതാണ് എന്നുമാണ് ഹൂതികളുടെ അവകാശവാദം. തങ്ങളുടെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ യഹിയ സരിയ പറഞ്ഞത്. കപ്പലിലെ എഞ്ചിൻ റൂമിലേക്ക് വെള്ളം കയറിയിരിക്കുകയാണ്. ഏത് സമയവും കപ്പൽ കടലിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കടൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികൾ കപ്പലിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിനിടെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വലിയ ചാരശൃംഖലയെ തകർത്തു എന്ന് ഹൂതികൾ അവകാശപ്പെട്ടിരിക്കുകയാണ്. ഞായറാഴ്ച ഹൂതികൾ അമേരിക്കക്കും ഇസ്രായേലിനും വേണ്ടി ചാരപ്പണി നടത്തി എന്നാരോപിച്ചുകൊണ്ട് നിരവധി പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. വർഷങ്ങളായി ഇവർ ഇസ്രായേലിനും അമേരിക്കക്കും വേണ്ടി ചാരപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഹൂതികൾ പറയുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ 11 പേർ ഐക്യരാഷ്ട്രസഭയുടെ വിവിധ ഏജൻസികളിൽ ജോലി ചെയ്യുന്നവരാണ്. 2014 സെപ്റ്റംബറിൽ ഹൂതികൾ യമന്റെ തലസ്ഥാനമായ സന പിടിച്ചെടുത്തതോടെ ഇവിടെയുണ്ടായിരുന്ന അമേരിക്കയുടെ എംബസി അടച്ചുപൂട്ടിയിരുന്നു. അമേരിക്കൻ എംബസി പ്രവർത്തിച്ചിരുന്ന സമയത്തും ഇവർ അമേരിക്കക്കും ഇസ്രായേലിനും വേണ്ടി ചാരപ്പണി നടത്തിയിരുന്നു എന്നാണ് ഹൂതികൾ പറയുന്നത്. ഈ വാർത്തയോട് ഇതുവരെ അമേരിക്കയും ഇസ്രായേലും ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ തങ്ങളുടെ ജീവനക്കാർ നിരപരാധികളാണ് എന്നും അവരെ ഉടനെ തന്നെ വിട്ടയക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭ ഹൂതികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചാരപ്രവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ചിലരുടെ കുറ്റസമ്മത വീഡിയോ ഹൂതികൾ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരെല്ലാവരും തന്നെ യമൻ സ്വദേശികളാണ്.